Hi, welcome back. ഒരു അടിപൊളിയായിട്ടുള്ള പലഹാരത്തിൻ്റെ റെസിപ്പി കേട്ടോ. കാണാൻ നമ്മളെ കൽത്തപ്പലം പോലെ തന്നെയാണ്, പക്ഷേ നമ്മളെ കൽത്തപ്പത്തിൻ്റെ പോലെയല്ല. ഇത് ഈന്ത് വെച്ചിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഇതാ ഒരു കപ്പ് പച്ചരിയാണേ, ഒന്ന് സോക്ക് ചെയ്ത് വെക്കണേ. ഒരു 2-3 മണിക്കൂർ സോക്ക് ചെയ്ത് വെക്കണം. അപ്പോൾ ഇത് ഞാൻ ഇപ്പോൾ ഒരു കപ്പ് പച്ചരി നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഒരു 3 മണിക്കൂർ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടേ. ഇനിയിപ്പോൾ ഇത് നമ്മൾ കുതിർത്തിയ പച്ചരിയിലേക്ക് കുറച്ച് ചോറിട്ട് കൊടുക്കണേ. ഒരു കാൽ കപ്പ് മാത്രമേ വേണ്ടൂ. അത് ഏതരിൻ്റെ ചോറാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് ഇതാ ഇതിലേക്ക് തന്നെ ഒരു 3 ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇനിയാണ് നമ്മളെ മെയിനായിട്ടുള്ള ഐറ്റം ഈന്ത് കേട്ടോ. ഈന്തിൻ്റെ പൊടിയായത് പൊടി ഇട്ട് കൊടുക്കേണ്ട. ഒരു കപ്പ് ഉണ്ടാവുക. ഈന്ത് ഒരുവിധം എല്ലാ ഷോപ്പിലും കിട്ടും കേട്ടോ. ഈന്ത് കായായിട്ടും കിട്ടും, അല്ല പൊടിയായിട്ടും കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ബാറ്ററെല്ലാം അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇത് വല്ലാണ്ട് ലൂസായി പോകാൻ പാടില്ല, എന്നാൽ നല്ല ടൈറ്റും ആകാൻ പാടില്ല കേട്ടോ. ഒരു നോർമൽ പരുവത്തിലെടുത്താൽ മതി. കാരണം ഇതിലേക്ക് നമുക്കിനി ശർക്കര പാനി ഒഴിച്ച് കൊടുക്കാനില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ വല്ലാണ്ട് ലൂസായി പോയി പിന്നെയും ലൂസായി പോവും. അപ്പോൾ ആ ഒരു ഇത് നോക്കിയിട്ട് അങ്ങനെ എടുത്താൽ മതി. എന്നിട്ട് ഇതിപ്പോൾ ഞാൻ ഒരു കപ്പ് ശർക്കര ഞാനിത് ഉരുക്കിയിട്ട് അരിച്ചെടുത്തിട്ടില്ല. അപ്പോൾ ഇത് ചൂടോടെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുക്കുമ്പം തന്നെ നമുക്ക് ഇളക്കിക്കൊണ്ട് നിൽക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് കുക്കായി പോവും ഓരോ ഭാഗത്ത്. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ കറക്റ്റ് പരുവം. ഈ ഒരു പരുവത്തിലാകുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ചുട്ടിട്ടെടുക്കുമ്പോൾ കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഭയങ്കര ഹാർഡായി പോവും, അല്ലെങ്കിൽ പിന്നെ മൊത്തത്തിൽ പൊട്ടിയിട്ട് അങ്ങനെയായിട്ട് ഉണ്ടാകുക. അപ്പോൾ ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഇത് കറക്റ്റാണ്. വല്ലാണ്ട് ടൈറ്റ് ആണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒന്ന് ലൂസാക്കി കൊടുത്താൽ മതി കേട്ടോ. ഇത് വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കേണ്ടത്, എന്നാലേ പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടൂ. അപ്പോൾ ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഒരു മീഡിയം സൈസ് ഉള്ളി എടുത്തിട്ട് തിന്നായിട്ട് കട്ട് ചെയ്തിട്ട് അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് പിന്നെ മൊരിയിച്ചെടുക്കണേ. ഇത് നമുക്ക് കൽത്തപ്പത്തിനെല്ലാം ഉണ്ടാക്കൂലേ, സെയിം പ്രോസസ്സ് തന്നെ. അതേപോലെ ഒന്ന് നന്നായിട്ട് മൊരിയിച്ചെടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് നമ്മൾ ബാറ്റർ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് മൊരിയിച്ചെടുക്കുക. ഈ ടൈമിന് വേണ്ടിയിട്ടെങ്കിലും നമുക്ക് നമ്മളെ തേങ്ങാ കൊത്തില്ല അതെല്ലാം ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് മൊരിയിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ നമ്മൾ ബാറ്റർ ഒഴിച്ച് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഇപ്പം എല്ലാം ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് തന്നെ വേണം കേട്ടോ. കുറച്ച് കൊടുക്കറ്, കുറച്ച് കൊടുത്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് വരില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ബാറ്റർ മൊത്തത്തിൽ അങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ കുറച്ച് പരന്ന കുക്കറാണെങ്കിൽ കേട്ടോ നല്ല, കാരണം എന്നാൽ പിന്നെ നല്ല കറക്റ്റായിട്ട് കിട്ടിക്കോളും. ഇത് വല്ലാണ്ട് പിന്നെ ഭയങ്കര ഹൈറ്റിൽ പൊന്തി വരുമൊന്നുമില്ല, നോർമലൊരു കേക്കെല്ലാം പോലെ ഉണ്ടാവും കേട്ടോ.
വല്ലാണ്ട് വീർത്ത് വരുമൊന്നുമില്ല, കാരണം നമ്മൾ ബേക്കിംഗ് സോഡയൊന്നും ഇട്ട് കൊടുക്കുന്നില്ലല്ലോ. അപ്പോൾ എന്നാലും ഭയങ്കര സോഫ്റ്റായിരിക്കും കഴിക്കാൻ, നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. കാണാൻ വല്ലാണ്ട് പൊന്തി വരുമൊന്നുമില്ല. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് ടൈം കഴിയുമ്പം തന്നെ ഇതാ ഇങ്ങനെ ചുറ്റും ഇങ്ങനെ ബബിൾസ് വരുവേ. അപ്പോൾ ആ ഒരു ടൈമാകുമ്പോൾ നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ മൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. മൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യുക ഒരു 5-10 മിനിറ്റ്. അപ്പോഴത്തേക്ക് ഇത് കറക്റ്റായിട്ട് വെന്ത് കിട്ടും കേട്ടോ. നന്നായിട്ട് ആവിയെല്ലാം വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നല്ലോണം തണിഞ്ഞതിന് ശേഷം മാത്രമേ എടുക്കാവൂ കേട്ടോ, അല്ലെങ്കിൽ ഇത് മുറിഞ്ഞു പോവും. അപ്പോൾ ഇത് നമ്മൾ ഈന്തപ്പം കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടേനു. ഈന്ത് നമ്മളെ ശരീരത്തിന് ഭയങ്കര ഹെൽത്ത് ബെനിഫിറ്റെല്ലാം സംഭവം കേട്ടോ. പക്ഷേ നമ്മളെ നാട്ടിൽ അങ്ങനെ വല്ലാണ്ടൊന്നും ഉപയോഗിക്കുന്നൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ഈന്ത് കിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കെല്ലാം അറിയിക്കുക. അപ്പോൾ ഓക്കെ, ബൈ.